പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ KTET Arabic അതുപോലെ LP UP Arabic വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ? നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും അദബ്. ആ അദബിൽ തന്നെ കൃതികൾ ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം കുറേ കൃതികളുണ്ട്, കുറേ കൃതികൾ പഠിച്ചു വെക്കണം. അപ്പൊ അതിന് ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എല്ലാ കൃതികളല്ലെങ്കിൽ പോലും അതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻകാല പരീക്ഷയിൽ വന്നിട്ടുള്ള കൃതികൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അത് മാത്രം പഠിക്കണമെന്നല്ല, അത് നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കുക. അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രധാനപ്പെട്ട കൃതികൾ നിങ്ങൾ ചേർത്തൊന്ന് പഠിച്ചു വെക്കുക. അത് ഏത് എക്സാം ആയിരുന്നു, ഇപ്പൊ KTET എഴുതുന്ന കുട്ടികൾ KTET മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, KTET അതുപോലെ തന്നെ LP UP HSA NET SET ഏതായിക്കൊള്ളട്ടെ, അവിടെ വന്നിട്ടുള്ള കൃതികളെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ചു വെക്കാൻ നിങ്ങൾ തയ്യാറാക്കുക. അപ്പൊ അങ്ങനെ കുറച്ച് കൃതികൾ മുൻകാല പരീക്ഷയിൽ വന്നിട്ടുള്ള, ഇന്ന എക്സാം എന്നില്ല, മുൻകാല പരീക്ഷയിൽ വന്നിട്ടുള്ള കുറച്ച് കൃതികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കൃതികൾ തന്നെ പല പരീക്ഷകൾക്കും റിപ്പീറ്റ് ചെയ്തിട്ട് വന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൃതികൾ ഇന്ന് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് KTET Arabic അതുപോലെ LP UP Arabic തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നോക്കാം, മുൻകാല പരീക്ഷയിലെ അറബി കൃതികളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തേത് കെസറു ഷൗഖ് മിൻ അഅ്മാലി. ഇത് 2017 UPSCയിൽ ചോദിച്ചതാണ്. UP അറബിക്കിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് 2017. കെസറു ഷൗക്ക് എന്നുള്ളത് ആരുടെ കൃതിയാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൃതിയാണ്. വേറെയും പരീക്ഷകളിൽ ഇത് കണ്ടിട്ടുണ്ട്. ഇത് ആരുടേതാണ് നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? ചില ആളുകൾക്ക് അറിയായിരിക്കും, ചില ആളുകൾക്ക് അറിയില്ല. നജീബ് മഹ്ഫൂദിന്റെ കൃതിയാണ് കെസറു ഷൗക്ക് എന്ന് പറയുന്നത്. നജീബ് മഹ്ഫൂദിന്റെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കേണ്ട കുറച്ച് കൃതികളുണ്ട്. അതിലൊന്നാണ് ഈ കെസറു ഷൗക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കെസറു ഷൗക്ക് എന്ന് പറയുന്നത് നജീബ് മഹ്ഫൂദിന്റെ കൃതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അദ്ദേഹത്തിന്റെ വേറെയും കൃതികളുണ്ട് കേട്ടോ. അസുക്കിരിയ, ബൈനൽ ഖസ്റൈൻ, കെസറു ഷൗക്ക്, കെസറു ഷൗക്ക് പറഞ്ഞതാണ്. ഇതിനെ അസുലുസിയാത്ത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട കൃതികൾ സുലുസിയാത്ത് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അത് ഓർത്തു വെക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രധാനപ്പെട്ട മൂന്ന് കൃതികളാണ്, വേറെയും കൃതികളുണ്ട്. ഈ മൂന്ന് കൃതികൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക കേട്ടോ. കെസർ ഷൗക്ക് ആണ്, കെസർ ഷൗക്ക് നജീബ് മഹ്ഫൂദിന്റേതാണെന്ന് ഓർത്തു വെക്കുക. അവിടെ നമ്മൾ നജീബ് മഹ്ഫൂദിന്റെ ആ ചരിത്രം പറഞ്ഞപ്പോ അറിയാം, ബാച്ചിലെ കുട്ടികൾക്ക് അറിയാം, അവിടെ നമ്മൾ ആ കഥ വെച്ച് കുറേ കൃതികൾ, പ്രധാനപ്പെട്ട കുറേ കൃതികൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ആ ഒരു കോഡ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ കൃതികൾ നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ആ ഒരു രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫൂളായിട്ടുള്ള നജീബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കഥ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു കൃതി നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കുക. അല്ലാത്ത ആളുകൾ ഈ കൃതി എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. മുൻകാലത്തിൽ വന്നിട്ടുള്ളതാണ് കിതാബ് റിവായ അല്ലിസ് വൽ ഖിലാബ് എന്നുള്ളത്. ഇത് ഒരു KTET ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
KTET-ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2022 KTET 3ക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഏത് പരീക്ഷയുടെ ആയിരുന്നാൽ പോലും അതൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ വളരെ നന്നായിരിക്കും. മുൻകാല പരീക്ഷകളുടെ ചോദ്യങ്ങൾ. ഇതും നജീബ് മഹ്ഫൂദിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു റിവായാണ്. നജീബ് മഹ്ഫൂദിന്റെ അലിസ് വൽ ഖിലാബ് എന്ന് പറയുന്നത് ഓർത്തു വെക്കുക. അലിസ് വൽ ഖിലാബ് എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു എന്താണ് റിവായാണ്. ആ ഒരു കഥ ഓർത്താൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കൃതികൾ പഠിക്കാൻ പറ്റും. ഇത് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. കാരണം ഇതൊക്കെ പലപ്പോഴും ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ വന്നിട്ടുള്ള കൃതികൾ പലപ്പോഴും വേറെ പരീക്ഷകളിലും ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് നോക്കൂ, അല്ലഫ കിതാബ് ഫജറുൽ ഇസ്ലാം. ഫജറുൽ ഇസ്ലാം ആരുടേതാണ്? ഈ ചോദ്യം ചോദിച്ചത് LPS 2021 LPSCയിൽ ചോദിച്ചിട്ടുള്ള വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫജറുൽ ഇസ്ലാം ആരുടേതാണ്? ഓക്കെ, കറക്റ്റ്, അഹമ്മദ് അമീൻ്റെതാണ് ഫജറുൽ ഇസ്ലാം എന്ന് പറയുന്നത് കേട്ടോ. അഹമ്മദ് അമീൻ കേട്ടോ. അൽ അമീൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ അൽ അമീൻ അല്ലേ, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് പേരാണ്, ചില പേരാണ് അൽ അമീൻ എന്നുള്ളത്. അപ്പൊ ആ അമീനുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇസ്ലാമിനെ ഓർക്കാം. ഇസ്ലാമുമായി വരുന്ന കുറച്ച് പേരുകൾ, പ്രധാനപ്പെട്ട കൃതികൾ ഇദ്ദേഹത്തിനുണ്ട്. ലുഹൽ ഇസ്ലാം, ലുഹറുൽ ഇസ്ലാം, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെതാണ് കേട്ടോ. ഇതൊക്കെ പലതും വ്യത്യസ്തമായിട്ട് ഒരിക്കലും ചോദിച്ചിട്ടുണ്ട്, ലുഹൽ ഇസ്ലാം ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ഓർത്തു വെക്കുക. അഹമ്മദ് അമീന്റെ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണിത്, ഫജറുൽ ഇസ്ലാം, ലുഹൽ ഇസ്ലാം, ലുഹറുൽ ഇസ്ലാം. അപ്പോ അമീൻ, അൽ അമീൻ, ഇസ്ലാം, അങ്ങനെ കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർക്കാൻ ശ്രമിക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഹയാത്തി എന്ന് പറയുന്നത്. ഇതും നേരത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അദ്ദേഹത്തിന്റെ സീറാദാത്തിയാണ്, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പൊ ഇതെന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇദ്ദേഹത്തിന് വേറെയും ഗ്രന്ഥങ്ങളുണ്ട്, കിതാബുകളുണ്ട്. പക്ഷേ ഇത് നേരത്തെ മുൻകാല ചോദ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള വന്നിട്ടുള്ള കൃതികളാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതുകൊണ്ട് ഹയാത്തിയും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സീറാദാത്തിയാണ് അദ്ദേഹത്തിന്റെ. ഇനി അടുത്ത ഒരു ചോദ്യം നോക്കാം. മുഅല്ലിഫ് കിതാബ് ഹയാത്ത് മുഹമ്മദ്. ഹയാത്ത് മുഹമ്മദ് എന്ന് പറയുന്ന കിതാബിന്റെ മുഅല്ലിഫ് ആരാണ്? ഇത് ചോദിച്ചിട്ടുള്ളത് 2021 LPSCയിൽ തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഹയാത്ത് മുഹമ്മദ് എന്ന് പറയുന്നത് ഇത് ആരുടെ കൃതിയാണ്? ഇത് മുഹമ്മദ് ഹുസൈൻ ഹൈക്കലിന്റെ കൃതിയാണ് കേട്ടോ. മുഹമ്മദ് ഹുസൈൻ ഹൈക്കൽ അദ്ദേഹത്തിന്റെ കൃതിയാണിത്. എന്ത്? ഹയാത്ത് മുഹമ്മദ് എന്ന് പറയുന്നത്. ഓർത്തു നോക്കാം കേട്ടോ. ഇവിടെ ഉണ്ട് ഹയാത്ത് മുഹമ്മദ്. വേണമെങ്കിൽ എന്ത് ചെയ്യാം, മുഹമ്മദ്, ആ മുഹമ്മദുമായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് ഓർക്കാം. ഓക്കെ, ഹയാത്ത് മുഹമ്മദ്. അദ്ദേഹത്തിന്റെ വേറൊരു പ്രധാനപ്പെട്ട കൃതിയാണ് സൈനബ് എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സൈനബ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതി അല്ലെ. ആദ്യത്തെ എന്താണ് കഥയാണ്, അറബി സാഹിത്യത്തിലെ ആദ്യത്തെ കഥ എന്ന് പറയുന്നത്, കിസ്സ എന്ന് പറയുന്നത് സൈനബാണ് എന്നുള്ളത് നമുക്ക് അറിയാം.
അടുത്തൊരു കൃതിയാണ് ഹാക്കദ ഹുല്ലിക്തു എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് കേട്ടോ. ഇതും എന്താണ് പ്രധാനപ്പെട്ടതാണ്, ഓർത്തു വെക്കുക. Then അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഖിന്ദിയിൽ ഉമ്മു ഹിഷാം മിൻ മുഅല്ലിഫാത്തി. ഖിന്ദിയിൽ ഉമ്മു ഹിഷാം എന്ന് പറയുന്നത് ഈ ചോദ്യം വന്നിട്ടുള്ളത് HSST 2018 HSSTക്ക് ചോദിച്ചിട്ടുള്ള ഒരു കൃതിയാണ് കേട്ടോ, ഹിന്ദിയിൽ ഉമ്മു ഹിഷാം എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദി എന്ന് പറയുന്നത് നമുക്ക് ഹിന്ദി ആക്കാം അല്ലെ? ഹിന്ദി, ഹിന്ദി, ഹിന്ദി അങ്ങനെ ആക്കാം അല്ലെ? ഹിന്ദി അങ്ങനെ ആയിക്കോട്ടെ ആക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ഹിന്ദിയിൽ എന്താണ് യഹാം അങ്ങനെയൊക്കെ പറയില്ലേ? യഹാം വഹാം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ യഹാ എന്നുള്ളത് കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. യഹിയ കേട്ടാ, യഹിയാക്കിയാണ് ഇതിന്റെ രചയിതാവ് എന്ന് പറയുന്നത്. ഇതിന്റെ മുഅല്ലിഫ് ഹിന്ദിയിൽ ഉമ്മു ഹിഷാമിന്റെ അതിന്റെ മുഅല്ലിഫ് ആരാണ്? യഹിയാക്കിയാണ് എന്ന് ഓർത്ത് വെക്കുക. ഇത് വേറെയും പരീക്ഷയിൽ കണ്ടിട്ടുള്ള ഒരു കൃതിയാണ് ഹിന്ദിയിൽ ഉമ്മു ഹിഷാം എന്ന് പറയുന്നത്. അപ്പോ ഹിന്ദി, അപ്പൊ ഹിന്ദി ഹിന്ദി ആക്കാം. നമ്മൾ ഹിന്ദിയിൽ എന്താ പറയുന്നത്? യഹാം അല്ലെ, യഹിയ, അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർക്കാം. പിന്നെ അദ്ദേഹത്തിന്റെ വേറൊരു കൃതിയാണ് എന്താണ്? ഫദൽ ഖിസ്സത്തുൽ അറബിയ എന്ന് പറയുന്ന മറ്റൊരു കൃതി. അതും പ്രധാനപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് കേട്ടോ, ഓർത്തു വെക്കുക. പിന്നെ ഖിസ്സത്തു ഫി സിജിൻ എന്ന് പറയുന്നത് കേട്ടോ, ഖിസ്സത്തു ഫി സിജിൻ, ദിമാഉ ബത്വീൻ എന്ന് പറയുന്നത്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്, ഓർത്തു വെക്കുക. അതിൽ HSS 2018 ചോദിച്ചിട്ടുള്ള ഹിന്ദിയിൽ ഉമ്മു ഹിഷാം എന്ന് പറയുന്ന കൃതിയാണ്. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ? ഓക്കെ, then അടുത്തതിലേക്ക് പോകാം. അടുത്തത് സാഹിബുൽ അബറാത്ത്. അബറാത്ത് എന്ന് പറയുന്ന കൃതിയുടെ സാഹിബ് ആരാണ്? ഇത് 2022 KTET 3 ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സാഹിബുൽ അബറാത്ത് എന്ന് പറയുന്നത്. അബറാത്ത്, നവറാത്ത് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികളാണ്. പല പരീക്ഷകൾക്കും ഇത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷയ്ക്ക് അബറാത്ത് ആണെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് നവറാത്ത് ആയിരിക്കും ചോദിക്കുന്നത്. ആരാണ്? മുസ്തഫ ലുത്ഫി മൻഫുലൂത്തിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് അബറാത്ത്, അതുപോലെ തന്നെ നവറാത്തും. അവിടെയും നമ്മൾ ഈ മുസ്തഫ ലുത്ഫി മൻഫുലൂത്തിയുടെ കൃതികൾ, ഫലൂദയുടെ കുറച്ച് സംഭവങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് കുറച്ച് കൃതികൾ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. അത് പ്രധാനപ്പെട്ട കൃതികൾ തന്നെയാണ്. അപ്പൊ ആ ഒരു കണക്ഷനിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനെ ഓർത്തു വെക്കാൻ സാധിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ, നവറാത്ത് അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. പിന്നെ മാ ജദ്വലൈൻ, മാ ജദ്വലൈൻ എന്ന് ഒരിക്കലും മറക്കൂല. ഫലൂദ വാങ്ങിത്തരാം എങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു പോയതാണ് അല്ലെ? അപ്പൊ മാ ജദ്വലൈൻ എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്, മുസ്തഫ ലുത്ഫി മൻഫുലൂദിന്റെ കൃതിയാണെന്ന് മാത്രമല്ല അതും പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കൃതിയാണ്. ഓക്കെ, ഞാൻ അടുത്തത് അഹ്ലുൽ കഹ്ഫ് മിൻ മസ്റഹിയാത്ത്. അഹ്ലുൽ കഹ്ഫ് എന്ന് പറയുന്ന മസ്റഹിയ നാടകം ആരുടേതാണ് അല്ലെ? ക്ലാസ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഏതാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. KTET 4 2022 KTET 4 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞാൻ എന്തിനാണ് ഈ ഇയർ കൂടി കൊടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുൻകാലത്തിൽ വന്നിട്ടുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി ആ ഒരു ഗൗരവത്തോടെ പഠിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, തൗഫീഖുൽ ഹക്കീമിൻ്റെതാണ് ഇത് അഹ്ലുൽ കഹ്ഫ് എന്ന് പറയുന്നത്. തൗഫീഖുൽ അല്ലെ, തൗഫീഖ് എന്ന് പറയുന്ന സുൽത്താന്റെ ഒരു നല്ലൊരു കഥ നമ്മൾ പറഞ്ഞിരുന്നു. ഒരു അക്രമിയായ സുൽത്താന്റെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ കഥ ഓർത്ത ആൾക്ക് തൗഫീഖുൽ ഹക്കീമിന്റെ ഒരു കൃതികളും എന്ത് ചെയ്യില്ല, മാറിപ്പോകില്ല, വിട്ടുപോകില്ല. ഓക്കെ, അപ്പോൾ തൗഫീഖുൽ ഹക്കീമാണ് അഹ്ലുൽ കഹ്ഫിന്റെ രചയിതാവ് വരുന്നത്. അദ്ദേഹത്തിന്റെ വേറെയും അൽ മർഅത്തുൽ ജദീദ അല്ലെ, അൽ മർഅത്തുൽ ജദീദ പുതിയൊരു പെണ്ണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിന് ആ പെണ്ണിന്റെ പേര് ഷഹർസാദ എന്ന് പറഞ്ഞിരുന്നു. ഷഹർസാദ്, അതുപോലെ സുലൈമാൻ ഹക്കീം, പിന്നെയോ ഹിമാറുൽ ഹക്കീം. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഓർത്തു വെക്കേണ്ട, പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. തൗഫീഖുൽ ഹക്കീം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം മസ്രഹിയുടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു എന്താണ് അദീബാണ്, സാഹിത്യകാരനാണ് അല്ലെ. നാടകം എന്ന് പറയുന്ന മേഖലയില് അതിന്റെ ആ ഒരു കലയെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ള, കൃത്യമായ ഒരു കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള ഒരു ആളാണ് തൗഫീഖുൽ ഹക്കീം എന്ന് പറയുന്നത്. സോ ഇദ്ദേഹത്തിന്റെ കൃതികളും ഇത് മാത്രമല്ല ഇനിയും കൃതികളുണ്ട്, പലതും റിപ്പീറ്റ് ചെയ്ത് പല പരീക്ഷകളിലും വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ക്ലാസ്സിലും നമ്മൾ ഡിസ്കസ് ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിന്റെ കൃതികൾ ഈ ഒരു കഥയിലൂടെ നിങ്ങൾ ഓർത്തു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. Then അടുത്തത് സ്വാഹിബ് കിതാബ് വഹിയുൽ കലം. സ്വാഹിബ് കിതാബ് വഹിയുൽ കലം. ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഒരു 2018 സെറ്റ് എക്സാമിലാണ് കേട്ടോ. നമ്മളെല്ലാം പഠിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില വിചാരിക്കും അയ്യോ ഞാൻ കേട്ടിട്ടാണല്ലോ ഇതൊക്കെ പഠിക്കേണ്ടതുണ്ടോ, PSC കാരണം ഇത് പഠിക്കേണ്ടതുണ്ടോ. പക്ഷേ പഠിച്ചു വെക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. മുൻകാലത്തിൽ വന്നിട്ടുള്ള കൃതികളെ നിങ്ങൾ എന്ത് ചെയ്യാം, ഓർത്തു വെക്കുക. കാരണം ഇപ്പോഴത്തേക്ക് PSCയുടെ അല്ല അതുപോലെ നെറ്റിന്റെ ക്വസ്റ്റ്യൻ കണ്ടാൽ തന്നെ നമുക്കറിയാം കുറെയൊക്കെ എന്താണ് ഇതുപോലെ ചില കേൾക്കാത്ത അല്ലെങ്കിൽ നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന കൃതികൾ പോലും ചോദിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ വഹിയുൽ കലം ആരുടേതാണ്? കലം അല്ലെ. കലം കലം എന്ന് കേൾക്കുമ്പോ നമുക്കൊരു ഒരായത്ത് ഓർമ്മ വരില്ലേ? ഒരു ഹദീസ്, റുഫി ഉയർത്തപ്പെട്ടു അല്ലെ. ഓക്കെ, അപ്പൊ അതുമായിട്ട് റഫ ഉയർത്തി എന്നുള്ളതാണ്. റഫ പേന ഉയർത്തി, ഇപ്പൊ എഴുതാനുള്ളതൊക്കെ എഴുതി പേന ഉയർത്തി, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. മുസ്തഫ സാദിഖ് റാഫി എന്നാണ് കേട്ടോ. റഫ ഉയർത്തി, അതുമായിട്ട് നമുക്ക് കലമിനെ എന്ത് ചെയ്യാം, വഹിൽ കലമിനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓർക്കാം. പേന റഫ ഉയർത്തി, കലം ഉയർത്തി, വഹിയുൽ കലം. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാം. മുസ്തഫ സാദിഖ് റാഫിന്റേതാണ് വഹിയുൽ കലം എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് ഔറാഖുൽ വർദ് എന്ന് പറയുന്നത്. അതുപോലെ ഹദീസുൽ ഖമർ, റസായിലുൽ അഹ്സാൻ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇതും എന്ത് ചെയ്യാം, നമ്മൾ ഓർത്തു പഠിക്കുക. ഔറാഖുൽ വർദ്, അതുപോലെ ഹദീസുൽ ഖമർ, റസായിലുൽ അഹ്സാൻ എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ കൃതികളാണ്. അപ്പോൾ മുൻകാല പരീക്ഷയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കൃതികളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബുദ്ധിമുട്ടുള്ള, ഇത് മാത്രമല്ല ബുദ്ധിമുട്ടുള്ള അദബിലെ പല ഭാഗങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. പിന്നെയും നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാവുന്നത് പോലെ KTET Arabic അതുപോലെ LP UP അറബിക്കിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, കോച്ചിങ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിക്കൊണ്ടും സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ്. പിന്നെ ബുദ്ധിമുട്ടുള്ള ഏരിയകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കണക്ഷൻസും കോഡുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട, അതായത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള പ്രധാനപ്പെട്ട ഏരിയകളിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുന്നു, കോഡുകൾ വെച്ചും കൊണ്ട് നിങ്ങൾക്കുള്ള ക്ലാസ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഈ ഒരു രണ്ട് കോഴ്സുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഇതേപോലെ മുൻകാല പരീക്ഷയിൽ വന്നിട്ടുള്ള പല ഭാഗങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ കൃത്യമായി എന്ത് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.